എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. വിക്രമിന്റെ chiyaan 62 എന്ന ചിത്രത്തിലൂടെ suraj venjaramoodu തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു. chiyaan 62ലെ പ്രധാന കഥാപാത്രങ്ങളിലൊരാളായാണ് സുരാജ് തമിഴ് സിനിമാ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്നത്. കേരള സംസ്ഥാന അവാർഡ്, മികച്ച നടനുള്ള ദേശീയ അവാർഡ് തുടങ്ങിയ അഭിമാനകരമായ അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ സുരാജിന്റെ ഗംഭീര പ്രകടനം chiyaan 62ൽ പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകർ. Android Kunjappan, Driving Licence, Jana Gana Mana, The Great Indian Kitchen തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനം മലയാളത്തിന് പുറത്തും സുരാജിന് പേര് നേടിക്കൊടുത്തിരുന്നു. എസ് യു അരുൺകുമാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ എസ് ജെ സൂര്യ ഉൾപ്പെടെയുള്ള താരങ്ങൾ chiyaan 62ൽ അണിനിരക്കുന്നുണ്ട്. HR പിക്ചേഴ്സിന്റെ ബാനറിൽ റിയ ഷിബു നിർമ്മിക്കുന്ന chiyaan 62ന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. 2024 ഏപ്രിലിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സ്ഥിരീകരിച്ചു. PRO Pratheesh Shekhar. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.